പല മനോഹരമായ നല്ല കാഴ്ചകളും സാമൂഹ്യ മാധ്യമത്തിൽ ഇടയ്ക്കിടെ വരാറുണ്ട്. എല്ലാത്തിനെയും നമ്മൾ വിമർശിക്കുകയും വിരോധിക്കുകയും കുറ്റം പറയുമ്പോഴുമൊക്കെ എപ്പോഴും നല്ലത് അല്പം കണ്ടാൽ അതിനെ കുറച്ചുകൂടി ഉയർത്തി കാണുകയും അത് സ്വല്പം ഉയർന്നതാണെങ്കിൽ അതിനെ കുറച്ചുകൂടി മാഗ്നിഫൈ ചെയ്ത് നമ്മൾ സ്വയം ബോധ്യപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിന് തന്നെ ഒരു സമാധാനത്തിനും സന്തോഷത്തിനുമൊക്കെയാണ്. അതിലെ ഒരു കാഴ്ച അല്പം പഴയതാണ്, ഒന്ന് ദിവസങ്ങളിലുണ്ടായതാണ്. അതിലാദ്യത്തേത് പോലീസ് സ്റ്റേഷനിൽ ഒരു സ്വീപ്പറായി ജോലി ചെയ്തിരുന്ന ഒരു സഹോദരിയെ യാത്രയയപ്പ് നൽകുന്ന രംഗമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ആ സ്ത്രീ റിട്ടയർമെൻറ്റായി പോകുമ്പോൾ പോലീസ് ജീപ്പിൻ്റെ മുന്നിലിരുത്തി ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അങ്ങനെയൊന്നിരിക്കാൻ അവസരം കിട്ടാത്ത അവരെ വലിയ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഇരുത്തിക്കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. നമ്മളൊക്കെ ഈ സർക്കാർ സർവീസിലിരിക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ഈ പറയുന്ന പദവിയും പത്രാസും ഒക്കെ എന്നും ഉള്ളതാണെന്നും എല്ലാവരും ആജ്ഞാനുവർത്തികളാണെന്നും മേശപ്പുറത്തിട്ടിരിക്കുമ്പോൾ എല്ലാവരും ഫോളിനാകുമെന്നും ചുവന്ന ഫയൽ ഇങ്ങനെ കെട്ടിക്കൊണ്ടുവച്ച് അതങ്ങ് റെഡിയാക്കാമെന്നും നമ്മൾ വിചാരിക്കുന്നിടത്തോളം നമ്മളൊക്കെ ഉയരുമെന്നും നമ്മൾ വിചാരിക്കുന്നിടത്തോളം മാത്രമേ നമ്മുടെ താഴെയുള്ളവർ ഉയരത്തുള്ളൂ എന്നുമൊക്കെ കരുതുന്ന വെറും മൂഢന്മാരും വിഡ്ഢികളുമായ കുറേ മനുഷ്യരുണ്ട് സർക്കാർ സർവീസിൽ. <laughs> വിലാസം താൽക്കാലികമാണ് ഹേ എല്ലാവരുടെയും. ആകെ രണ്ട് വിലാസങ്ങളേ ഉള്ളൂ, ജനിച്ചവൻ പിന്നെ പരേതൻ. ഈ വിലാസങ്ങൾക്ക് നടുവിലാണെല്ലാം. പല്ലുവേദന ഒരുപോലെയാണ്, വയറുവേദന ഒരുപോലെയാണ്, വയറിളക്കം ഒരുപോലെയാണ്, ദഹനം ഒരുപോലെയാണ്, എല്ലാം എല്ലാം ഒരുപോലെയാണ്, അടിസ്ഥാനപരമായ പ്രക്രിയകളെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിപ്പച്ചെറുപ്പങ്ങൾക്കൊന്നും യാതൊരു കാര്യമില്ല. നമ്മൾ സാധാരണ ഇത്തരം അധികാരഭാവത്തിൻ്റെ ഒരു സംഗതിയൊക്കെ കാണുന്നത് ഈ പറയുന്ന ചില വകുപ്പുകളിൽ ഗസറ്റഡ് ഓഫീസർമാർ, ഉയർന്ന ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആളുകളൊക്കെ എന്തോ അടിമകളും നമ്മളൊക്കെ ഉടമകളും. <laughs> കുന്തമാണ് കുന്തം. ഒരു കാര്യവുമില്ലാത്ത മാനസിക രോഗത്തിൻ്റെ ലക്ഷണമാണ് ഇതൊക്കെയും. ഏതായാലും അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ ജോലി ചെയ്തിരുന്ന സഹപ്രവർത്തകയെ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ആളുകൾക്കിടയിൽ ഉപയോഗിക്കേണ്ടത് പോലും കൊളീഗ് എന്ന വാക്കാണ്. സഹപ്രവർത്തകർ, തുല്യർ, ഒരുമിച്ച് പ്രവർത്തിക്കുന്നവർ. ആ സാറ് ഈ സാറ് എന്നൊക്കെ പറയുമ്പോൾ ഈ സാറ് വിളി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ പറ്റിച്ചിട്ടുള്ളതും ഈ നമ്മളെ കൊള്ള ചെയ്ത് കൊണ്ടുപോകാൻ വന്നവൻ നമ്മളെ പഠിപ്പിച്ച വാക്കുമാണ് ഈ സാർ സാർ എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർ അവനോട് ബഹുമാനം തോന്നാൻ വേണ്ടി അവനെ അക്കാലത്തൊന്നും ഒരാളും ഹൃദയം കൊണ്ടുള്ള ആദരവ് കൊണ്ട് സാറെന്ന് വിളിച്ചിട്ടുമില്ല.
അതുകൊണ്ട് ഒരു ജീവനുള്ള വാക്കല്ലത്. അതാണ് ഒരു കാഴ്ച. രണ്ടാമത്തേത്, കാസർഗോഡ് അമ്മ മരണപ്പെട്ടു പോയ ഒരു കുഞ്ഞിന് തൻ്റെ മുലപ്പാൽ നൽകിയ മെറിൻ എന്ന് പറയുന്ന ഒരു നേഴ്സിൻ്റെ വാർത്തയാണ്. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ മറ്റൊന്നും ഓർത്തില്ലെന്നും ഓടിച്ചെന്നതിൻ്റെ വിശപ്പകറ്റാനാണ് തോന്നിയതെന്നും പറയുന്നത് നിഷ്കളങ്കമായ മാതൃഭാവത്തിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെയൊക്കെ നിഷ്കളങ്കമായൊരു ഭാവമാണ്. എത്ര ദുഷ്ടന്മാർക്കും വളരെ നിർബന്ധ ബുദ്ധിയോടെ എൻ്റെ മനസ്സിൽ ദുഷ്ടത്തരമേ ഉണ്ടാകാവൂ എന്ന് ഓരോ നിമിഷവും വാശി പിടിക്കുന്നവർക്കൊഴികെയുള്ളവർക്കെല്ലാം ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ ചെറിയ നന്മയുടെ കണികകൾ ഇങ്ങനെ പൊന്തി വരും, മനസ്സിൽ വരും. അത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കും. അത്തരം സംഗതികൾ കൂടിയുണ്ട്. ഏതായാലും ആ സഹോദരിക്കും ആ മനസ്സിനും അങ്ങനെ മനസ്സുള്ളവർക്കും പ്രത്യേകമായ സ്നേഹവും അഭിവാദ്യങ്ങളും ഇഷ്ടവുമൊക്കെ അവരോട് പങ്കുവെക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ എപ്പോഴും പറയുന്നത് ആവർത്തിച്ച് പറയട്ടെ, ഇത് രണ്ടും നടന്നത് കേരളത്തിൻ്റെ വടക്കു ഭാഗത്താണ്. അവിടെയാണ് കുറേ കൂടി സ്വാഭാവിക മനുഷ്യരുള്ളതെന്ന് എപ്പോഴും എൻ്റെ ഒരു ബോധ്യമാണത്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ എല്ലാവരും നല്ലതാണെന്നൊന്നുമല്ല പറയുന്നത്. അവിടുന്നും ഈ ഫ്രോഡുകളും മോഷണക്കാരും കൊള്ളക്കാരും കള്ളന്മാരുടെയൊക്കെ അനുഭവം എനിക്കുണ്ട്. എങ്കിൽ പോലും നമുക്കതിങ്ങനെ പറക്കിയെടുക്കുമ്പോൾ ഒരു 10 അരി പറക്കിയെടുത്താൽ ഒരു 7 എണ്ണമൊക്കെ വൃത്തിയായിട്ട് കിട്ടും. ശരി, കുറച്ചുകൂടെയൊക്കെ ഇങ്ങോട്ട് വന്ന് നമ്മൾ തെക്കൻ കേരളത്തിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ ആ പറക്കാനിടുന്ന കൈ പോലും നമുക്ക് തിരിച്ചു കിട്ടൂല. ഏതായാലും നന്നായിരിക്കട്ടെ, നല്ല മനസ്സുള്ളവരായിരിക്കട്ടെ. അത് ഞാൻ ചിലപ്പോഴും പോലീസിലൊക്കെ അത് കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഉള്ള ഒരു ഭാഷയും അവരുടെ ഒരു ശൈലിയും അതൊരു ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറത്തൊരു മനുഷ്യൻ്റെ സംസ്കാരമായി പഠിച്ചു വന്നൊരു ഹോസ്പിറ്റാലിറ്റിയുടെയൊക്കെ ഭാഗമാണത്. നന്നായിരിക്കട്ടെ, എന്നും അങ്ങനെ നന്നായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.